മോളെ റസിയേ, എവിടെ വിള്? മോളെ റസിയേ.
ആ, എന്തപ്പാ? ഇപ്പൊ ഇതാരാ?
ഇത് നമ്മളെ അങ്ങാടിയിലെ ഇറച്ചി കച്ചവടം നടത്തണ മെയ്തീന. വാ മെയ്തീന, വാ. ഇതാണ് നമ്മളെ ആട്.
ആ ആ.
വാ.
എത്ര ഇപ്പം നിങ്ങൾ ഹംസാക്ക ഇതിനൊക്കെ ചോദിക്കണേ?
അതിന് ഇജ്ജ് എന്തേലും കാര്യമായിട്ട് കൂട്ടിക്കൊന്നാളാ.
എത്താ അതിന് കിട്ടുക? ഇന്ന് മൂന്തിയായി നേരം. നാളെ രാവിലെ പെരുന്നാളാണ്. എവിടെ അറക്കാൻ കൂടി ഇപ്പം ഒന്നും നടക്കൂല. പിന്നെ
ഏയ്, അത് പോരാടാ, അത് പോരാ.
എത്താ ഇപ്പം വളരെ ക്ഷീണമാണ് ഇപ്പോൾ, ആകെ കഷ്ടമാണ് ഇപ്പോൾ മൊത്തം.
ആയ്, ഇജ്ജ് അങ്ങനെ പറയലടാ. അതിനങ്ങനെ ഒക്കപ്പത് ആ കുട്ടി നോക്കിക്കൊണ്ടിരിക്കണ ആടാണ്. നാളെ നേരം വെളുത്ത പെരുന്നാളുമാണ്. സാധനങ്ങളൊക്കെ കുറേ വാങ്ങാണ്ട്, അതുകൊണ്ട് നോക്കൂല.
അതൊക്കെ ശരിയാണ് ഹംസാക്ക, കുട്ടി കൊണ്ടു നടക്കണമെന്നൊക്കെ ഓക്കെ. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. ഞാനൊരു പൈസയാണ് തരും, അതിൽ നിങ്ങളെ സമ്മതിച്ചാൽ അതിലാണ് ഹംസാക്ക ആണ് തരും. അതിൽ നിങ്ങൾ സന്തോഷമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് എനിക്ക് അതിനോട് തന്നാളി. എനിക്കും എന്തെങ്കിലും കിട്ടാനുള്ളതാണ്, ഇതുമ്പോൾ എന്തെങ്കിലും കഴിയണ്ട. അപ്പോൾ ഹംസാക്ക ആടിനെ നിങ്ങൾ തരുമ്പോൾ പൊരുത്തപ്പെട്ടാൽ നിങ്ങളെ കുട്ടീന്റെ ആടൊക്കെയാണ് എനിക്ക് വേണം.
ഉണ്ടേക്കോ.
ഞാൻ കൊണ്ടുപോണേ.
ഇപ്പ എന്റെ മാളുട്ടിനെ കൊടുക്കണ്ട. കൊടുക്കണ്ടപ്പതിന്. കൊടുക്കണ്ടപ്പതിന്.
നമ്മളിതിനെ അറക്കാൻ വേണ്ടി കൊടുക്കുകയല്ല, നമ്മളടുത്ത് പൈസ ഒന്നുമില്ലല്ലോ ഇപ്പൊ. അതുകൊണ്ട് ഇതിന് വളർത്താൻ വേണ്ടി കൊടുക്കുക. നമ്മളടുത്ത് പൈസ ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇതിന് തിരിച്ചു ഇങ്ങോട്ട് വാങ്ങാം കേട്ടോ.